മുഹമ്മദ് നബിയുടെ കാലത്ത് കേരളത്തിലേക്ക് കച്ചവടത്തിനായിട്ട് വന്ന അറബികൾ അവരിവിടെ ഇസ്ലാം മതത്തിൻ്റെ വിത്തുകൾ പാകിയിരുന്നു. ഭരണാധികാരികൾ അവർക്ക് ഇസ്ലാം മത പ്രചരണത്തിനായുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുത്തു. കൂടാതെ കേരളത്തിലെ നാട്ടുപ്രമാണിമാർ തങ്ങളുടെ പെൺകുട്ടികളെ ധനാഢ്യന്മാരായ അറബി വ്യാപാരികൾക്ക് വിവാഹം ചെയ്തു കൊടുത്തു. ഇവരെ പുതിയാപ്പിള എന്നാണ് വിളിച്ചിരുന്നത്. പുതിയ മാപ്പിളയാണ് പിന്നീട് പുതിയാപ്പിളയായത്. ഇത്തരത്തിൽ വിവാഹം കഴിഞ്ഞെത്തിയ പുതു ഇസ്ലാം മത വിശ്വാസികളെ ഇസ്ലാം മതത്തിൻ്റെ ആശയങ്ങൾ പഠിപ്പിക്കാനായിട്ട് ഒരു പുതിയ ലിപി ആവശ്യമായി വന്നപ്പോൾ ഇസ്ലാം മത പണ്ഡിതന്മാർ തദ്ദേശീയമായ വാമൊഴികൾക്ക് പകരം അറബി അക്ഷരമാലകളിൽ ചില ചിഹ്നങ്ങളെല്ലാം ചേർത്തിട്ട് പുതിയൊരു ലിപി ആവിഷ്കരിച്ചു. ഇതാണ് പിന്നീട് അറബി മലയാള ലിപിയായിട്ട് രൂപാന്തരപ്പെട്ടത്. ഇത്തരത്തിൽ കേരളത്തിലെ മുസ്ലിങ്ങൾ അറബി മലയാള ലിപി ഉപയോഗിച്ച് തങ്ങളുടെ വികാരങ്ങളും ആശയങ്ങളും അഭിലാഷങ്ങളുമൊക്കെ പ്രകടിപ്പിക്കാൻ തുടങ്ങിയതോടു കൂടിയിട്ട് അറബി മലയാള സാഹിത്യത്തിന് തുടക്കം കുറിച്ചു. ഇത്തരത്തിൽ അറബി മലയാള സാഹിത്യത്തിലെ പദ്യവിഭാഗമാണ് മാപ്പിളപ്പാട്ടുകൾ. ഇത്തരത്തിൽ സ്വന്തമായ